ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 15. അപ്പോ ലോകരക്ഷകനായ ഭഗവാൻ പരംപുരുഷൻ ശ്രീനാരായണൻ സർവ വിഷ്ണു ചിഹ്നങ്ങളോടും കൂടി വസുദേവനന്ദനായി ദേവകിയുടെ ദിവ്യഗർഭത്തിൽ നിന്നും തിരുവവതാരം ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തില് വാനവർ ദേവദുന്ദുഭി വാദ്യങ്ങളോടെ കൽപ്പക തൂമലർ പൊഴിക്കുകയും കിന്നര ഗന്ധർവന്മാര് ഗാനാലാപം നടത്തുകയും ഈ സിദ്ധന്മാരൊക്കെ ഭഗവാന്റെ ചിൽ സ്വരൂപത്തെ ധ്യാനിക്കുകയും അപ്സരസുന്ദരികളാകട്ടെ താളമേളത്തിനൊത്ത് നൃത്തമാടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദേവകീ വസുദേവന്മാരുടെ കൈകാലുകൾ ബന്ധിച്ചിരുന്ന ഇരുമ്പ് ചങ്ങല ആ സമയം താനെ പൊട്ടിയകന്നു. അന്ധകാര നിബിഡമായിരുന്ന കാരാഗ്രഹത്തില് ഒരു തേജോഗോള കുതിച്ചതുപോലെയുള്ള പ്രകാശം പരന്നു. ആ സമയത്ത് പുറത്ത് ഇടിവെട്ടലോട് കൂടിയ പെരുമഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരാഗ്രഹത്തിന്റെ പരുപരുത്ത ആ തറയില് കൈകാലുകൾ കുടഞ്ഞ് നറും നിലാവൊളി തൂകുന്ന ഒരു തങ്ക പൂമ്പൈതല് ശയിക്കുന്നു. അപ്പൊ വാത്സല്യാതിരേകത്തോടെ ദേവകി കുഞ്ഞിനെ കൈത്തലത്തിലെടുക്കാൻ ഭാവിച്ചപ്പോഴ് പെട്ടെന്ന് ആ കുഞ്ഞ് ശംഖ് ചക്ര ഗദാപത്മങ്ങൾ അണിഞ്ഞ നാല് തൃക്കൈകളോടും മിന്നിത്തിളങ്ങുന്ന മണിരത്ന കിരീടത്തോടും ഗണ്ഡമണ്ഡല ശോഭിതങ്ങളായ മകരകുണ്ഡലങ്ങളോടും ശ്രീവത്സാങ്കിത തിരുവക്ഷസോടും കൗസ്തുഭ രത്നഹാരത്തോടും തരിവള കടകം കാഞ്ചി തുടങ്ങിയ വിഭൂഷകളോടും കായാമ്പൂ നിറം കലർന്ന കമനീയ കളേബരത്തോടും മന്ദഹാസാഞ്ചിതമായ മുഗ്ധാധര ശോഭയോടും ചെന്താമരദള സന്നിഭ കോമള നയനങ്ങളോടും കരുണാമൃതം ചൊരിയുന്ന മൃദുല വീക്ഷണങ്ങളോടും പീതാംബരം ചുറ്റിയൊടുത്ത അഴകിയെന്ന അരക്കെട്ടോടും കിങ്ങിണിജാലം കിലുങ്ങുന്ന തൃക്കാലുകളോടും കൂടിയ വിഷ്ണുരൂപം പ്രാപിച്ചു നിൽക്കുന്നത് കണ്ട് പുളകമണിഞ്ഞ് ആ മാതാപിതാക്കള് കൈകൂപ്പി താണു വീണു വണങ്ങി. ആ സമയത്ത് 10,000 പശുക്കളെ ഉത്തമ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു കൊള്ളാമെന്ന് വസുദേവര അപ്പോൾ മനസ്സിൽ നേർന്നു. എന്നിട്ട് വസുദേവര് ആനന്ദാശ്രുക്കളോടെ ഭഗവാനോട് ചോദിച്ചു, നിന്തിരുവടി അടിയങ്ങളുടെ പുത്രനായി പിറക്കാൻ മാത്രം അടിയങ്ങൾ എന്തു പുണ്യമാണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ദേവകിയും കണ്ണീർ നയനങ്ങളോടെ സങ്കടത്തോടെ ചോദിച്ചു, ഈരേഴ് 14 ലോകങ്ങളും നിന്തിരുവടിയുടെ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്നു.
ആ നിന്തിരുവടി അടിയന്റെ ഉദരത്തിൽ വന്നു പിറന്നു എന്ന് പറഞ്ഞാൽ ഭഗവാനെ, ഇത് അടിയന്റെ മായയോ സ്വപ്നമോ എന്താണ് എന്ന് ചോദിച്ചു. എന്നിട്ട് പറയാണ്, ദുഷ്ടനായ കംസൻ ഞങ്ങളെ ചങ്ങലയിട്ട് പൂട്ടി ഈ കാരാഗ്രഹത്തിൽ ഇട്ടിരിക്കുകയാണ്. ചുറ്റും കാവൽക്കാരെയും നിർത്തിയിട്ടുണ്ട്. നിന്തിരുവടി അടിയന്റെ പുത്രഭാവത്തിൽ ജനിച്ചു എന്നറിഞ്ഞാൽ ആ ദുഷ്ടൻ ഇവിടെ വന്ന് എന്ത് തന്നെ ചെയ്യുകയില്ലെന്ന് അറിഞ്ഞുകൂടാ. കരുണാനിധയെ, നിന്തിരുവടിയല്ലാതെ അടിയങ്ങൾക്ക് ആശ്രയം ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ അരുളി ചെയ്തു, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ പുണ്യം കൊണ്ടും തപസിദ്ധി കൊണ്ടും മാത്രമാണ് ഞാൻ നിങ്ങളുടെ പുത്രനായി പിറന്നത്. മുജ്ജന്മത്തില് കശ്യപനും അതിഥിയുമായിരുന്നു നിങ്ങൾ. അന്ന് അതിഥിയുടെ തപസ്സിന്റെ ഫലമായിട്ടാണ് ഞാൻ നിങ്ങളുടെ പുത്രനായി വാമനൻ എന്ന പേരോടുകൂടി അവതരിച്ചത്. എന്നെ മകനായിട്ട് ഒരുപാട് കാലം പരിലാളിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകാതിരുന്നതിനാല് വീണ്ടും നിങ്ങളുടെ പുത്രഭാവത്തിൽ ഞാൻ അവതരിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ യുഗത്തിൽ ഞാൻ നിങ്ങളുടെ മകനായിട്ട് വീണ്ടും അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം പ്രശ്നിയും സുതപസ്സും ആയിരുന്ന ദമ്പതികളാണ് പിന്നീട് കശ്യപനും അതിഥിയുമായിട്ട് ജന്മമെടുത്തത്. പ്രശ്നിയുടെയും സുതപസിന്റെയും തപോഫലമായി അവർക്ക് പ്രശ്നകൻ എന്ന പേരിലൊരു പുത്രനായിട്ടാണ് ഭഗവാൻ ആദ്യം ജനിക്കുന്നത്. ഇപ്പോഴ് മൂന്നാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും ആയിത്തീരുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എൻ്റെ വിശ്വരൂപം മറച്ച് പഴയപടി പൈതലിന്റെ ആകൃതി ഞാൻ ഇപ്പോൾ തന്നെ സ്വീകരിക്കും. അപ്പോൾ അച്ഛൻ എന്നെയും എടുത്തുകൊണ്ട് നേരെ അമ്പാടിയിലേക്ക് പോകണം. അവിടെ നന്ദഗോപന്റെ ഗൃഹത്തില് അദ്ദേഹത്തിന്റെ ഭാര്യയായ യശോദ ഈ സമയത്ത് ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിട്ടുണ്ട്. എൻ്റെ മായയുടെ ശക്തിയാല് യശോദയുടെ പ്രസവം ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എന്നെ യശോദയുടെ കുട്ടിയാണെന്നുള്ള ആ ഭാവത്തില് ദേവിയുടെ അടുത്ത് കിടത്തിയിട്ട് ആ പെൺകുഞ്ഞിനെയും കൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് പോരണം. അച്ഛൻ തിരിച്ചു വരുന്നത് വരെ കംസനോ അവന്റെ ഭടജനങ്ങളോ കാവൽക്കാരോ ഇതൊന്നും അറിയുകയില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ തിരുവായ്മൊഴി തൂകി ഭഗവാൻ തന്റെ വിഷ്ണു രൂപം ഉപസംഹരിച്ചിട്ട് ആ ശിശുരൂപം കൈവരിച്ച് നിലത്ത് കിടന്നു. അപ്പൊ ആനന്ദബാഷ്പത്താൽ ശരീരമാകെ നനഞ്ഞിരുന്ന ദേവകി ആ പൊന്നോമൽ പൈതലിനെ കൈത്തലത്താൽ വാരിയെടുത്ത് അതിനെ ഭർത്താവിന്റെ കയ്യിലേക്ക് കൊടുത്തു. വസുദേവര് കുഞ്ഞിനെ തൻ്റെ ഉത്തരീയത്തിന്റെ തുമ്പുകൊണ്ട് പുതപ്പിച്ച് മാറോടടക്കി പിടിച്ചുകൊണ്ട് കാരാഗ്രഹത്തിന്റെ കവാടദ്വാരത്തിലേക്ക് പതുക്കെ പതുക്കെ നടന്നു. അത്ഭുതം എന്നേ പറയേണ്ടു, ആ ഇരുമ്പ് വാതില് തുറന്നു കിടക്കുന്നു. കാവൽക്കാരൻ കൂർക്കം വലിച്ച് നിന്ന നിലയ്ക്ക് നിന്ന് ഉറങ്ങുകയും ചെയ്യുന്നു. വസുദേവര് ആ ബന്ധനാലയത്തിന് പുറത്തു കടന്നു. അപ്പോഴും ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ട്. ഈ സമയത്ത് ആദിശേഷൻ ഭണമുയർത്തി ആഗമക്കാതലിന് കുടയായിട്ട് പിടിച്ചു. കുഞ്ഞ് നനയാതിരിക്കാനായിട്ട് അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുഞ്ഞ് നനയാതിരിക്കാനായിട്ട് തലയുടെ മുകളിൽ തന്റെ പത്തി വിടർത്തി അനന്തൻ ഇങ്ങനെ ആ ഒപ്പം നടന്നു. അപ്പോൾ ഇന്ദ്രനാകട്ടെ മിന്നലുകൾ മിന്നിച്ച് വഴിനീളെ വെളിച്ചം തെളിച്ചു കാണിച്ചു. അങ്ങനെ അവര് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ വസുദേവരോടൊപ്പം ആകാശത്തുകൂടി അമരന്മാരും യക്ഷ ഗന്ധർവ കിംപുരുഷന്മാരും അവരുടെ എല്ലാം മുമ്പിലായി വിരിഞ്ച മഹേശ്വരന്മാരും നീങ്ങിക്കൊണ്ടിരുന്നു. വഴിനീളെ വാനവർ മലർജാലങ്ങളും പൊഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ത്രിഭുവനനാഥന്റെ എഴുന്നള്ളത്തിന് അവർ അമ്പരവീഥിയിൽ അകമ്പടി സേവിച്ചു. അവരങ്ങനെ ആ ഒരു പുണ്യ മഹോത്സവം ആഘോഷിക്കുകയാണ്. അപ്പോൾ അവതാരത്തിലെ ശ്രേഷ്ഠമായ കൃഷ്ണാവതാരത്തിന്റെ അത്ഭുത പ്രഥമ ലീലകൾ കണ്ട് അവർ ആനന്ദിക്കുകയാണ്. ഒരു തങ്ക പൊൻ പതക്കം പോലെ ആ പൈതല് വസുദേവരുടെ മാറിൽ പറ്റി പിടിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഈ കാഴ്ച കാണാനും ഒരു പൂർണ്ണ കാണാനുമായിട്ട് ദേവകളെല്ലാം ആ സമയം ആകാശവീഥിയിലുണ്ട്. കുറേ ദൂരം അങ്ങ് നടന്നു. വസുദേവർക്ക് യാതൊരു ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും തോന്നിയില്ല. അപ്പോഴും നല്ല മഴയും ഇടിവെട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാളിന്ദി നദിയുടെ തീരത്തെത്തി. അഗാധമായ വല്ലാത്തൊരു പുഴയാണ്. കലങ്ങി മറിഞ്ഞ് വളരെ ശക്തിയോടുകൂടി അതിങ്ങനെ ഒഴുകുകയാണ്. നല്ല അന്ധകാരവും ആ നിസ്സഹായതയില് ഏകാന്തതയില് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയും തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അപ്പോൾ സാക്ഷാൽ വൈകുണ്ഠപതിയാണെന്നുള്ള ഓർമ്മ പോലും വസുദേവനിൽ നിന്ന് മാഞ്ഞുപോയി. മായയുടെ വൈഭവം കൊണ്ട് അദ്ദേഹം നടന്ന സംഭവങ്ങളെല്ലാം തന്നെ മറന്നുപോയി. ഈ സമയത്ത് ഒരു അശരീരി കേൾക്കുകയാണ്, സൂര്യാത്മജയായ കാളിന്ദി ലോകരക്ഷകന്റെ എഴുന്നള്ളത്തിന് വഴിയൊരുക്കി കൊടുക്കൂ എന്നൊരു അശരീരി കേൾക്കുകയാണ്. അപ്പൊ ഈ അശരീരി കാളിന്ദിയുടെ കർണങ്ങളിൽ വന്നു പതിച്ചു. തൽക്ഷണം തന്നെ പുണ്യ മന്ദാകിനിയായ യമുന വസുദേവർക്ക് നടക്കാൻ തക്ക വീതിയിൽ ജലം ഇരുഭാഗത്തേക്കും പിൻവലിച്ച് ഒരു പാത ദൃശ്യമാക്കി കൊടുത്തു. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.